നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ശാന്തകുമാരി കൊലക്കേസിൽ മൂന്ന് പ്രതികൾക്കും തൂക്കുകയർ. നെയ്യാറ്റിൻകര വിഴിഞ്ഞം മുല്ലൂർത്തോട്ടം ആലുമൂട് വീട്ടിൽ എഴുപത്തിനാല് വയസ്സുള്ള ശാന്ത എന്ന ശാന്തകുമാരിയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത ശേഷം മൃതദേഹം ഒളിപ്പിച്ച കേസിൽ ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് മരണശിക്ഷ വിധിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജി എ എം ബഷീറാണ് പ്രതികളെ ശിക്ഷിച്ചുകൊണ്ട് വിധി പ്രസ്താവിച്ചത്. പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ശിക്ഷയിന്മേൽ തെളിവെടുത്തും വാദം കേട്ടുമാണ് വിധി പറഞ്ഞത്. ഒന്നാം പ്രതി വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ ഇസ്മായിലിന്റെ ഭാര്യ റഫീഖ, അൻപത്തിയൊന്ന് വയസ്സ്. രണ്ടാം പ്രതി പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വിളയൂർ വള്ളിക്കുന്നത്ത് വീട്ടിൽ അബൂബേക്കർ മകൻ അല്ലമീൻ, ഇരുപത്തിയേഴ് വയസ്സ്. മൂന്നാം പ്രതി വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ ഹൗസ് നമ്പർ നാൽപ്പത്തിനാലിൽ ഇസ്മായിൽ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള ഷെഫീഖ് എന്നിവരെയാണ് ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരം പ്രതികളെ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടുള്ളത്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകൽ ഒൻപത് മണിക്കാണ് കേസിനാസ്പദമായ കുറ്റകൃത്യം നടന്നത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ശാന്തകുമാരിയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യാൻ അയൽ വീട്ടിൽ വാടകക്കാരായി വന്ന പ്രതികൾ ഗൂഢാലോചന നടത്തി കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയായിരുന്നു. അതിനായി പ്രതികളുടെ വസ്ത്രങ്ങൾ രണ്ടാം പ്രതിയുടെ പാലക്കാട്ടുള്ള വീട്ടിലേക്ക് കൃത്യത്തിന് രണ്ടാഴ്ച മുന്നേ മുൻകൂറായി മാറ്റുകയും ചെയ്തു. വിധവയായ ശാന്തകുമാരി ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. മകൻ ഹോട്ടൽ വ്യവസായിയും മകൾ ആന്ധ്രാപ്രദേശിലുമാണ്. കുടുംബ വീട്ടിൽ ഭർത്താവിന്റെ ആൽത്തറയിൽ സ്ഥിരം വിളക്ക് കത്തിച്ചു വെച്ച് കഴിഞ്ഞിരുന്ന ശാന്തകുമാരി എപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിരുന്നു. ഒന്നാം പ്രതി റഫീഖ സൗഹൃദത്തിൽ ഏർപ്പെട്ട ശേഷം ശാന്തകുമാരിയെ കൃത്യദിവസം പ്രതികൾ താമസിച്ചിരുന്ന വാടക വീട്ടിൽ വിളിച്ചു വരുത്തി അന്യായമായി തടസ്സം ചെയ്തു നിർത്തി. രണ്ടും മൂന്ന് പ്രതികൾ തുണി കൊണ്ടുള്ള കുരുക്കിട്ട് കഴുത്ത് ഞെരിച്ച നേരം ഒന്നാം പ്രതി ഇരുമ്പ് ചുറ്റിക കൊണ്ട് ശാന്തകുമാരിയെ തലക്കടിച്ചും തുടർന്ന് രണ്ടാം പ്രതി അതേ ചുറ്റിക ഉപയോഗിച്ച് നെറ്റിയിലും തലയുടെ മറ്റു ഭാഗങ്ങളിലും അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളായ ലക്ഷ്മി ദേവിയുടെ ലോക്കറ്റുള്ള സ്വർണ്ണമാല, ഇരു കൈകളിലും അണിഞ്ഞിരുന്ന വളകൾ, മോതിരം, മാട്ടിയോട് കൂടിയ കമ്മലുകൾ എന്നിവ പ്രതികൾ കവർന്നെടുത്തു. മൃതദേഹം വീടിന്റെ തട്ടിൻപുറത്തെ ആസ്പെറ്റോസ് മേൽക്കൂരയ്ക്കും തട്ടിനും ഇടയിലുള്ള സ്ഥലത്ത് ഞെരുക്കി ഒളിപ്പിച്ചു വച്ചു. പ്രതികൾ മൂവരും ചേർന്ന് അന്നേ ദിവസം തന്നെ രണ്ട് തവണയായി വിഴിഞ്ഞം അഞ്ജന ജുവലറിയിൽ കുറച്ചു ഭാഗം സ്വർണം വിറ്റ് കാശാക്കി. തുടർന്ന് പ്രതികൾ തിരുവനന്തപുരം പവർ ഹൗസ് റോഡിൽ അമലാസ് റെസിഡൻസി ഹോട്ടലിൽ എ സി മുറിയെടുത്ത് താമസിച്ചു. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാത്രി തന്നെ തിരുവനന്തപുരത്ത് നിന്നും തൃശൂർ പോകുന്ന ബസ്സിൽ കയറി യാത്രക്കാരായി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ വിഴിഞ്ഞം പോലീസ് കഴക്കൂട്ടത്ത് വച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഈ കേസിന്റെ അന്വേഷണത്തിന് നിർണായക തെളിവായി. സ്വർണ്ണാഭരണങ്ങൾ കുറെ ഭാഗം ജ്വല്ലറിയിൽ നിന്നും ബാക്കിയുള്ളവ പ്രതികളുടെ പക്കൽ നിന്നും വിഴിഞ്ഞ പോലീസ് കണ്ടെടുത്തു. പ്രതികൾ മൂവരും ഈ കേസിന് കൃത്യം ഒരു വർഷം മുന്നേ പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതികളിൽ കോവളം പോലീസ് സ്റ്റേഷൻ ക്രൈം കേസിൽ മൈനറായ ഒരു പെൺകുട്ടിയെ സമാന രീതിയിൽ ചുറ്റികയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളാണ്. ഈ കേസിലെ മൂന്നാം പ്രതി ഷെഫീഖ് മൈനറായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്.
പ്രതികൾ മൂവരും തിരുവനന്തപുരം, നെയ്യാറ്റിൻകര പോക്സോ കോടതികളിലെ നിലവിൽ പ്രതികളാണ്. വിഴിഞ്ഞം ഫയർ സ്റ്റേഷൻ ഓഫീസർ അജയ് ടി കെയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ആസ്ബറ്റോസ് ഷീറ്റുകൾ ഇളക്കി മാറ്റി ശാന്തകുമാരിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടിക്കായി പുറത്തെടുത്തത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം മുപ്പത്തിനാല് സാക്ഷികളെ വിസ്തരിച്ചു. കേസിൽപ്പെട്ട അറുപത്തിയൊന്ന് രേഖകളും മുപ്പത്തിനാല് വസ്തുവകകളും കോടതിയിൽ ഹാജരാക്കി. വിഴിഞ്ഞം പോലീസ് ഇൻസ്പെക്ടർ പ്രജീഷ് ശശി അന്വേഷണം നടത്തി ഫൈനൽ റിപ്പോർട്ട് ഹാജരാക്കിയ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല എ അജികുമാർ കോടതിയിൽ ഹാജരായി. പോലീസ് പബ്ലിക് റിലേഷൻ ഓഫീസറായി സീനിയർ സി പി ഒ ശ്രീകല പ്രവർത്തിച്ചു.